Gramika ന്യൂസിലേക്ക് സ്വാഗതം. കേസിന്റെ കാര്യത്തിന് വക്കീൽ ഓഫീസിലെത്തിയ യുവതിയെ പീഡിപ്പിച്ച അഭിഭാഷകർക്കെതിരായ കേസിൽ സമർപ്പിച്ച ജാമ്യ ഹർജിയിൽ കോടതി മെയ് 15-ന് വിധി പറയും. തലശ്ശേരി നാലാം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് വിധി പറയുക. വിവാഹമോചന പരാതിയുമായി വക്കീൽ ഓഫീസിലെത്തിയ സ്ത്രീയെ പീഡിപ്പിച്ച കേസിൽ അറസ്റ്റിലായി ജയിലിൽ കഴിയുന്ന രണ്ട് അഭിഭാഷകർ സമർപ്പിച്ച ജാമ്യ ഹർജിയിലാണ് വിധി പറയുക.
നേരത്തെ പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന തലശ്ശേരി ബാറിലെ advocate M J Johnson, advocate K K Philip എന്നിവരാണ് റിമാൻഡിൽ കഴിയുന്നത്. 2023 ഒക്ടോബർ 18-ന് ഇരുവർക്കും ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. ഇതിനെതിരെ സ്ത്രീ നൽകിയ അപ്പീലിൽ പ്രതികളുടെ ജാമ്യം സുപ്രീം കോടതി റദ്ദാക്കി. റദ്ദാക്കിയിട്ടും ഇരുവരെയും പോലീസ് അറസ്റ്റ് ചെയ്തില്ല. ഇക്കാര്യം ഇരയായ സ്ത്രീ സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഈ ഹർജി കഴിഞ്ഞ ദിവസം പരിഗണിച്ചുവെങ്കിലും ഉത്തരവ് പറയാനായി നാലാഴ്ചത്തേക്ക് മാറ്റിയിരുന്നു. ഇതിൽ പിന്നീടാണ് തലശ്ശേരി പോലീസ് രണ്ട് അഭിഭാഷകരെയും വിളിച്ചുവരുത്തി അറസ്റ്റ് ചെയ്തത്. 2023-ൽ വക്കീൽ ഓഫീസിലും വീട്ടിലും വെച്ച് നിരവധി തവണ പീഡിപ്പിച്ചുവെന്നാണ് കേസ്. പ്രോസിക്യൂഷനു വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് കെ അജിത് കുമാർ ഹാജരായി. പരാതിക്കാരിക്ക് വേണ്ടി അഡ്വക്കേറ്റ് ലൂക്ക് എം ചിറയിലും അഡ്വക്കേറ്റ് ബെന്നി എബ്രഹാം എന്നിവരും പ്രതിഭാഗത്തിനു വേണ്ടി അഡ്വക്കേറ്റ് പി ആർ രാജനും ഹാജരായി. പ്രതികൾ തലശ്ശേരി സബ് ജയിലിൽ റിമാൻഡിലാണ്. Gramika news, Thalassery.